Salem മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐസ് ആപ്പിൾ എന്നറിയപ്പെടുന്ന പനനൊങ്ക് കൊണ്ടുള്ള രണ്ട് വെറൈറ്റി ജ്യൂസ് ഐറ്റവും അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. വേനൽക്കാലത്ത് ശരീരം തണുപ്പിക്കുവാൻ പറ്റിയ വിവിധ ഫലവർഗ്ഗങ്ങൾ ലഭ്യമാണ്. ഇതിലൊന്ന് ഐസ് ആപ്പിൾ എന്ന ഇംഗ്ലീഷ് പേരിലുള്ള പനനൊങ്കാണ്. വേനൽക്കാലത്ത് വരുന്ന ചിക്കൻ പോക്സ് പോലുള്ള അസുഖമുള്ളവർക്ക് കഴിക്കാവുന്ന ഒരു പ്രധാന ഫലവർഗ്ഗമാണ് ഇത്. ശരീരം തണുപ്പിക്കുവാൻ മാത്രമല്ല, വിവിധ തരം പോഷകങ്ങളുടെ കലവറ കൂടിയാണ് പനനൊങ്ക്. ഇതിൽ vitamin A, B, C, iron, zinc, phosphorus, potassium എന്നിവ ഉൾപ്പെട്ടിട്ടുണ്ട്. ധാരാളം പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ലിവർ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണിത്. വേനലിൽ വരുന്ന സൂര്യാഘാതം പോലുള്ള പ്രശ്നങ്ങൾ തടയാനും ഇത് അത്യുത്തമം തന്നെ. വേനൽക്കാലത്ത് കൂടുതൽ ക്ഷീണം അനുഭവപ്പെടുന്നത് സാധാരണം. ഇതിനുള്ള പരിഹാരമാണ് പനനൊങ്ക്. ചൂടുകാലത്തുണ്ടാകുന്ന സാധാരണ പ്രശ്നമായ ചൂടുകുരുവിനുള്ള നല്ലൊരു പരിഹാര മാർഗം കൂടിയാണ് പനനൊങ്ക്. ശരീരത്തിൽ ജലാംശം നിലനിർത്തി ഡീഹൈഡ്രേഷൻ തടയാനുള്ള നല്ലൊരു വഴിയാണ് പനനൊങ്ക് കഴിക്കുന്നത്. വയറിനുണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഇത്. രാവിലെ വെറും വയറ്റിൽ പനനൊങ്ക് കഴിക്കുന്നത് മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കും. ഇന്ന് രണ്ട് രീതിയിലുള്ള നൊങ്ക് ജ്യൂസാണ് തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യം നൊങ്കിൻ്റെ ഈ പുറന്തോട് മാറ്റിയെടുക്കാം. ഈ പുറന്തോടിന് ചെറിയ കടുപ്പുണ്ട്, അതുകൊണ്ട് ഇത് മാറ്റിയെടുത്തിട്ട് ജ്യൂസ് അടിക്കുന്നതാണ് ടേസ്റ്റ്. ഇതുപോലെ ഓരോ നൊങ്കിൻ്റെയും പുറന്തോട് മാറ്റിയെടുക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ കത്തി വെച്ച് ഇതുപോലെ അതിൻ്റെ പുറന്തോട് നമുക്ക് റിമൂവ് ചെയ്ത് കൊടുക്കാം. നൊങ്കിൻ്റെ പുറന്തോടെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പകുതി നാരങ്ങയുടെ നീര് കൂടെ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഈ ജ്യൂസിൻ്റെ മധുരത്തിന് വേണ്ടി ഞാൻ പനം കൽക്കണ്ടമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മധുരത്തിനാവശ്യമുള്ള പഞ്ചസാരയോ ശർക്കരയോ കൽക്കണ്ടമോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പനം കൽക്കണ്ടം ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. നേരിട്ട് ചേർത്ത് കൊടുത്താൽ ഇത് കംപ്ലീറ്റ് പൊടിഞ്ഞ് കിട്ടില്ല.
പൊടിച്ചെടുത്ത പനം കൽക്കണ്ടം നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ളത് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുമ്പോൾ നല്ല കട്ടിയായിട്ടാണ് കിട്ടുന്നത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വെള്ളമൊഴിച്ച് ലൂസാക്കിയെടുക്കാം. ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് തവണയായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് മധുരത്തിന് വേണ്ടി കുറച്ചുകൂടെ പനങ്കൽക്കണ്ടം കൂടെ ചേർത്താണ് ഇത് അരച്ചെടുത്തത്. ഇതിലേക്ക് ഞാൻ കുതിർത്ത് വെച്ച ചിയാ സീഡ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ചിയാ സീഡോ കസ്കസോ എന്താണോ ഉള്ളത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് സമയം കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ആദ്യത്തെ ജ്യൂസ് റെഡിയായിട്ടുണ്ട്. ഈ ജ്യൂസിൻ്റെ മുകളിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ച കുറച്ച് ചിയാ സീഡ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് വളരെ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റിയ ആദ്യത്തെ ജ്യൂസ്. ഇതിലും രുചികരമായ ജ്യൂസാണ് രണ്ടാമതുണ്ടാക്കാൻ പോകുന്നത്. ഈ രണ്ട് ജ്യൂസിലും ഏറ്റവും ടേസ്റ്റ് ഏതെന്ന് ചോദിച്ചാൽ രണ്ടാമതുണ്ടാക്കുന്ന ജ്യൂസ് തന്നെയാണ്. ഈ ജ്യൂസ് ഉണ്ടാക്കി ആർക്കെങ്കിലും കൊടുത്താൽ ഇത് നൊങ്ക് ജ്യൂസാണെന്ന് ആരും പറയുകയില്ല. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ളൊരു ജ്യൂസാണ്. ജ്യൂസിനാവശ്യമായ നൊങ്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടും ഏലക്കാപ്പൊടി ചേർക്കണം. ഏലക്കയുടെ ഫ്ലേവറും കൂടെ ആവുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ അരച്ചെടുക്കാം. അരച്ച മിക്സിലേക്ക് ഒരു ഗ്ലാസ് പാലും കൂടെ ചേർത്ത് വീണ്ടും അരച്ചെടുക്കാം. ഒരു ഗ്ലാസ് പാലൊഴിച്ച് അരച്ചെടുത്തതിന് ശേഷം നല്ല കട്ടിയായതുകൊണ്ട് വീണ്ടും ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്താണ് അരച്ചെടുത്തത്. ഇത് ലൂസാക്കുന്നതിന് വേണ്ടി വെള്ളമോ പാലോ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു ഗ്ലാസ് പാല് ചേർത്തതിന് ശേഷമാണ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നൊങ്ക് കിട്ടുമ്പോൾ ഉറപ്പായും ഈ ജ്യൂസ് ഉണ്ടാക്കി നോക്കുക. ഈ രണ്ടാമതുണ്ടാക്കിയ ജ്യൂസ് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. ഗ്ലാസ്സിലേക്ക് ഒരു സ്പൂൺ കുതിർത്ത ചിയാ സീഡാണ് ആദ്യം ഇട്ട് കൊടുത്തത്. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത നൊങ്കിട്ട് കൊടുത്തു. വീണ്ടും നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ആവശ്യമെങ്കിൽ മുകളിലേക്ക് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത നൊങ്കോ ചിയാ സീഡോ ഇട്ട് കൊടുക്കാം. വളരെ രുചികരമായ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നൊങ്ക് ജ്യൂസ് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉറപ്പായും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank you.